പ്രേമികളെ കേരള േമികളെ യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ച് ഫുട്ബാത്ത് പ്രദേശ് കലോപലഹാരമാണ് സ്വയം ഇതിലെ പാത്രങ്ങൾ കഥാപാത്രങ്ങളും പങ്കെടുക്കുന്നവരും സംഗീതം വയറ്റത്തടി വാസവൻ Gayagar, Uma Vela even and the Potti Fargari. Make up, the Brazilian Padre, Pastral and Garam, Kulishata Kunyapet, Rengabadam, Alkul to Sujadan, Manam, Perki Varuki, then you get a citizen of the dog, Pitchakar and Puppet. Adjete, Amma, then the Sairam was a good bull. ஈ மைதானத்துள்ள எல்லா அலவலாதி விளக்கும் அடச்சு தரேண்டதான ரெண்டாத்தே அது மைண்ட் செய்ய மூணாத்தே தாயே என் சைரனில் പാഞ്ചാല രാജ്യത്ത് പാഞ്ചാലിയുടെ നാടി പിന്തിരുപതിനിതാ നാട്ടുകാരെ ബുദ്ധിപിട്ടിക്കാൻ എഴുന്നള്ളുന്നേ ഇവിടെ ഇവിടെ വന്നു വടി വടി പിടി പിടി കൂടെ എടോ എടോ ണ്ടല്ല രാജാവാണെന്ന് ഞാൻ നോക്കൂല കയ്യിലിരിക്കണ കുന്തം കൊണ്ട് ഞാൻ കുത്തു എടോ ബോഡോന്നല്ലട സ്നേഹം കൊണ്ട് വിളിച്ചതല്ലേ എടോ എടോ ഫടോന്ന് ഫടോ നമ്മുടെ മകള് പാഞ്ചാലിക്ക് നമ്മടെ നമ്മുടെ മകൾ പാഞ്ചാലിക്ക് സംഗതി സത്യോരിക്കും സത്യമായിരിക്കും നാട്ടുകാർക്ക് എന്ത് വിചാരിക്കും നമ്മുടെ മകൾ പാഞ്ചാലിയെ കല്യാണം കഴിക്കാൻ വരുന്ന ഒരൊറ്റ തെണ്ടിക്ക് പോലും നമ്മൾ വിചാരിക്കുന്ന യോഗ്യതയില്ലല്ലോടോ യോഗ്യത ഉള്ളവർ തന്നെ ഇവിടെ കുന്തോം പിടിച്ച് നിക്കണ് അത് കാണാൻ തെണ്ടിക്ക് കണ്ണുണ്ട് അല്ല യോഗ്യത ഉള്ളവരൊക്കെ വന്നിട്ട് കുന്തോം പിഴുങ്ങി പോയെന്ന് പറഞ്ഞതാണ് കേട്ടു കേട്ട ആരാണത് നമ്മുടെ മകള് പാഞ്ചാലിയുടെ സ്വയം മാരേജിന് വന്ന വാനരന്മാരാ വരന്മാരാ വരന്മാര് വാനരന്മാരാണെന്ന് നോക്കി പാണ്ഡവന്മാരാ പാണ്ഡവന്മാരാ പാണ്ഡുള്ള ഒരൊറ്റ പോലും എന്റെ മോളെ ഞാൻ കെട്ടിച്ചു കൊടുക്കില്ല എന്തിനാണ് എങ്കിൽ ആരാണെന്ന് നോക്കി ഓരോരുത്തരെ കടന്നു വരാൻ പറയൂ നടുവിട്ടിക്കേറി വന്ന ഊരുദണ്ഡി ധർമ്മക്കാരൻ ധർമ്മജൻ്റെ ധർമ്മപുത്രരായി അതെന്താണ് വന്നത് അപ്പൊ സ്റ്റാൻഡ് ബോഡി പാഞ്ചാലി ഒന്ന് കാണാൻ ഈ വെല്ലുപോലും കഴിഞ്ഞിട്ട് കാണിച്ചു തന്ന പോരെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ആള് കിടന്നു വരട്ടെ പോലെയാണ് രൂപമെന്നാൽ പോലും മതില് പൊക്കി ഭീമനായി മാറിയിടുന്നു എല്ലൻ സോമനും പിമ്പിലും ഈ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ പുറയിലൊരു ആ കടന്നു വരട്ടെ ും കേസിൽ പെട്ട് പണ്ട് പല്ല് പോയി പോലെയായ മല്ലൻ ഇതാരാണ് അർജുനൻ താമരയുടെ സ്വഭാവക്കാരനാ സ്വഭാവം അതെ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളത്തിലാ നഗുലായിട്ടിടിയതും ഇതെന്താണ് ഇപ്പൊ പോയത് വാള് വന്നത് നഗുലൻ നഗുലാമ്പലെന്ന് വിളിക്കും നഗുലാമ്പല അതെ അതും ഇരുപത്തി പഞ്ചപാണ്ഡവന്മാർ നാല് പേരുള്ളൂ അഞ്ചു പേരുണ്ടാവില്ല കൊച്ചനായി നിന്ന് പോയ പിച്ചക്കാരൻ കൊച്ചൻ ഈയൻ പാഞ്ഞു വരികയാണല്ലേ അതേ പഞ്ചപാണ്ഡവർന്ന് പറഞ്ഞിട്ട് നാലേ കാൽ പാണ്ഡവന്മാരിലേ ഉള്ളൂ ഇത് നാല് പഞ്ചപാണ്ഡവരും ഒരു ഇത് വളർച്ച നിങ്ങളൊക്കെ സ്വയം മാരേജിന് തയ്യാറായി വന്നവരാണല്ലേ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം രാജ്യം പൂജ്യം അങ്ങനെ ഒരു രാജ്യമുണ്ടോ ആദ്യം രാജ്യം ഉണ്ടായിരുന്നു ഇപ്പോൾ പൂജ്യം ഓഹോ നിങ്ങളുടെ അമ്മ അത് സിനിമാ താരങ്ങളുടെ ഒരു ആ സംഘടന പ്രഭു ആരും ഉന്തിയതല്ല ഞങ്ങളുടെ അമ്മയുടെ പേര് കുന്തി കുന്തി പേര് കൂയില് തുടങ്ങി നന്നായി തുടങ്ങി നിങ്ങളുടെ അച്ഛൻ ഞങ്ങൾ അഞ്ചു പേർക്കും അഞ്ചന്മാരാണ് അമ്മക്ക് എന്താ സെമിനാരിലാണോ പണി അവന്റെ പെന്റൊക്കെ ഞാൻ ഞാൻ പറയോ ഞങ്ങളുടെ അമ്മ ഓരോരോ മനസ്സിൽ മനസ്സിൽ ഓർത്തപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ഉണ്ടായി തന്നെ ഫാമിലി ഉണ്ടായിരുന്നു അതെ ഈ ഓർത്തഡോക്സ് ഫാമിലിന്ന് കേട്ടിട്ടില്ലേ അതാണ് ഇവര് ഞങ്ങളുടെ അമ്മ യമധർമ്മദേവന്റെ മനസ്സിലോർത്തുണ്ടായിരിക്കും അല്ലു അപ്പൊ നിറച്ച് ഗ്യാസ് ആണല്ലേ എന്താ പുതിയൊരു കണക്ഷൻ വേണോ വേണ്ട ഞങ്ങൾ കരികടപ്പിലാണ് പാകം ചെയ്യാറ് നടുവലങ്ങും ഇനി ഞാനൊന്ന് പറയാം

അതെ ഞാൻ അങ്ങോട്ട് എഴുന്നേറ്റ് വന്നാലുണ്ടല്ലോ മറിച്ചിട്ട് ഞാനൊന്ന് ഗുണിച്ചാലുണ്ടല്ലോ നിന്റെ ശിഷ്ടം പോലും ബാക്കിയാണല്ലേ ശാപമേ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട ഞാനും ഈ ജനിച്ചു വളർന്നവനാ പറഞ്ഞു നാറ്റെ മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നു ആദ്യം നിങ്ങളിൽ നിന്നും ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ വേണ്ടി കോടീശ്വരൻ മാതൃകയിലാണ് ഇന്നത്തെ ചോദ്യോത്തരങ്ങൾ ഉത്തരങ്ങൾ ആരംഭിക്കാം കമ്പ്യൂട്ടർ ലോക്കരേഖ്യൂട്ടർ വ്യക്തി വൈരാഗ്യം ആരംഭിക്കുന്നു ഞാനൊരു മലയാളിയാണ് സിനിമാ നടനാണ് തമിഴിലും മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട് കല്ല് വെച്ചറിയുന്ന ഒരു ക്ലൂതര വ്യക്തി വൈരാഗ്യം തുടരുന്നു ഇദ്ദേഹത്തിന്റെ പേരിന്റെ അക്ഷരം ജായിൽ ആരംഭിക്കുന്നു അമ്മിൽ അവസാനിക്കുന്നു ജാം ജാമെന്നൊരു പേര് ഒറ്റ കുത്തിയാന്നാണ്ടില്ല

ഇനി കൊടുക്കരുത് പ്രഭോ കൊറേ നാളായില്ല ഞാൻ കുന്തോം പിടിച്ച് നിക്കാൻ തുടങ്ങി ക്ലൂ ഞാൻ വേറെ മാറ്റിവെച്ചാ കൊടുത്തോ അവസാനമായി ഈ നടൻ നാടാണത്ത് ജയറാം മിസ് അർജുനൻ നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ് നിങ്ങൾക്ക് ഈ സ്വയം നേരെ സീറ്റിൽ വന്നിരിക്കാം മത്സരങ്ങൾ ആരംഭിക്കാൻ പോകുന്നു ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങൾ കൃത്യമായി ഉത്തരം പറഞ്ഞാൽ നമ്മുടെ മകൾ പാഞ്ചാലിയെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരുന്നതായിരിക്കും ആരംഭിക്കാം അയ്യപ്പന്റെ അമ്മ ചുറ്റത് എന്തപ്പമായിരുന്നു അപ്പം സീ കൊഴലപ്പം ഡിപട്ടം బీచ్ కోటే మా ఎపా సమ్మా చుట్టపాస్ ఎంత పాస్ వటే పాస్ ఇడియ పాస్ నెయ్య పాస్ అని కోడల పాస్ అడుతుంది సురేష్ తిరిగి నోకిపో ముచ్చతు గంట పక్షి ఏదాన ఏ కాక డి తాత సారీ తాత సే ആൻഡ് ഇതൊരു മാരി മൈ മൈ ശരിയാ ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങൾ പടപടാന്ന് ഉത്തരം പറയണം പടപെടാ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് പടപടാ പടപടാ ദേ പറഞ്ഞ പടപടാന്ന് ഉത്തരം പറയാൻ വളരെ വേഗത്തിൽ ഉത്തരം പറയണമെന്നാണ് പറഞ്ഞത് ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴിന് മുമ്പ് നമ്മൾ ഭരിച്ചിരുന്നത് എവറസ്റ്റ് കൊടുമുടി എവിടെയാണ് അതൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെച്ച് എൻ്റെ അടുത്ത് ചോദിക്കാനുള്ള അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി അമേരിക്കക്കാർ ആദ്യമായി ബഹിരാകാശത്തേക്ക് ഒരു പട്ടിയാണ് കയറ്റി വിട്ടത് ഇതിൽ നിന്നും നാം എന്ത് മനസ്സിലാക്കുന്നു പൊക്കിവിടാൻ ആൾക്കാരുണ്ടെങ്കിൽ ഏത് പട്ടിക്ക് മുകളിലെത്താതെ മിസ് അർജുനൻ നിങ്ങൾ പറഞ്ഞ ഉത്തരങ്ങളെല്ലാം ശരിയാണ് നമ്മുടെ മകൾ പാഞ്ചാലിയെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരാൻ നാം തീരുമാനിച്ചിരിക്കുന്നു കല്യാണം കഴിഞ്ഞിട്ട് പാഞ്ചാലിയെ വിളിക്കട്ടെ അതല്ലേ വിളിക്കാൻ പോണത് വിളിക്കൂലി താഴെ പോയി അതെ ഇത് ഒരാളാണോ ഒരാളാണോ പഞ്ചപാണ്ഡവന്മാർ അഞ്ചു പേരില്ല ആ സൈസിന് ഒരു സാധനം സാധനപ്പുറത്തും വേണ്ട മോനെ ചടങ്ങുകൾ ആരംഭിക്കട്ടെ സമ്മാനം എന്ന് പറയുന്നു കെട്ടിയത് എന്താണെങ്കിലും നിങ്ങൾ അഞ്ചു പേരും തുല്യമായി വിരിച്ചോളൂ എന്ന കുന്യുടെ ആജ്ഞയിൽ പാഞ്ചാലി അഞ്ചു പേർക്കും ഭാര്യയായി തീരുന്നു ശേഷം പോകാം പോകാം

ൂട്ടി കെട്ടിപ്പു പഞ്ചാലി എന്നെ മാത്രം കെട്ടിപ്പൊടി കെട്ടിപ്പൂട്ടി കെട്ടിപ്പുടി കെട്ടിപ്പൊടി പാഞ്ചാലി വായാലി വ ഇങ്ങനെ അങ്ങനെയും നിന്നാലങ്ങ ആശ തീരും നമ്മുടെ ആശ തീരും ഒന്നു പെൺകിളി നീ ഇക്കര കേ അല്ലെങ്കിൽ എന്നെ ഒന്ന്

ണോ എന്നെല്ലേ ചേട്ടന്മാരെ അല്ല ഇനി മുതൽ ഞങ്ങളാരും അടുത്ത് കോറസ് ആയിട്ട് വരില്ല നിന്റെ റൂമിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ വരുന്നവന്റെ ചെരുപ്പം പുറത്തുണ്ടാവും അയ്യോ അപ്പൊ ഞാൻ എന്ത് ചെയ്യും എനിക്ക് ചെരുപ്പില്ലല്ലോ നിനക്ക് ചെരുപ്പില്ലെങ്കിൽ നീ നിന്റെ വണ്ടി പുറത്തിട്ടാ മതി ഈ വണ്ടി പുറത്തുവിടാൻ പുറത്തിട്ടു പോകാട് ായാലും നിങ്ങൾ എല്ലാവരും ഒരു തീരുമാനത്തിൽ തീരുമാനത്തിലെത്തില്ലേ അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം വെരി മച്ച് നമുക്കൊരു തെറ്റുപറ്റി എന്താണ് ഇഷ്ടം നമ്മൾ വിവാഹം ചെയ്യേണ്ടത് വല്ല സൂര്യൻ നെല്ലിന്നോ വിതായിരുന്നു അത് കാണാം അങ്ങനെയാണെങ്കിൽ അഞ്ചല്ല നാല്പത്തഞ്ച് ആള് പോയാലും നോ പ്രോബ്ലം പാതിരാത്രി വീണ്ടും പാണ്ഡവാ ഏത് ചേട്ടൻ തട്ടിട ചെരുപ്പ് ഒരു ചെരുപ്പ് പുറത്തെടുക്കണില്ലേ എന്താ ഇത്ര എങ്ങോട്ടെത്തി എനിക്ക് അവിടെ പോയിട്ട് അത്യാവശ്യ അത്യാവശ്യം അതേ അത്യാവശ്യ കാര്യത്തിന് ഞാൻ വെയിറ്റ് ചെയ്യണത് ഇവിടെ സാധനം ആരുണ്ട് നമ്മളെ കൂടാതെ പിന്നെ വേറെ ആരായിരിക്കും അകത്ത് നമ്മൾ രണ്ടുപേരും

മുടിഞ്ഞെ നിങ്ങളുടെ കൊടുക്കത്ത ശല്യം കാരണം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ കാശ് മുടക്കി വാങ്ങിച്ചു വെച്ചത് ഈ ചെരുപ്പ് യും കളിച്ചോണ്ടിരുന്ന അവിടെ മലയാറ്റി പള്ളിയിൽ കൊടികേറി ആരുടെ പള്ളി പെരുന്നാളാണ് അവിടെ കൊടികേറി തെണ്ടിക്കൊണ്ടിരിക്കാക്ക് തെണ്ടണ്ടേ ഒരു പത്ത് കിഴിയുവാത്തനു മോന്നുള്ള സാറേ ഒരു മോട്ടോർ സൈക്കിളിൽ വന്നാഞ്ഞുള്ള കൊണ്ടുപോട്ടുമ്പോ സാറേ ഒരു പത്ത് കിഴിയുവാത്തനു പോലെ ിൽ വാങ്ങാനുള്ള കൊണ്ടു കൊട്ടുക്കുമ്പോ സാറേ സാറിന്റെ ഫോൺ നമ്പർ തന്നാൽ ഞാൻ ഫോണിൽ തന്ന സാറേ സെല്ലിലാറ് ഫോൺ